നമുക്ക് center squre മാളിലെ ഈ വർഷത്തെ ഡെക്കോർ നോക്കിയിട്ട് വന്നാലോ. കടക്കേറി ചെല്ലുമ്പോൾ തന്നെ 2025 ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് അതാ ഇതാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വെള്ളയും പിന്നെ റെഡ് കോമ്പിനേഷൻ നല്ല രസമുണ്ടല്ലേ. ഇതിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതാ കുട്ടികളുടെയൊക്കെ മിനി വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അതിൽ കുറേ പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൗണ്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അകത്തേക്ക് ചെല്ലുമ്പോൾ കുറച്ച് നമ്മുടെ പുൽക്കൂടും മഞ്ഞിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ വീണിരിക്കുന്ന കുറച്ച് ഭംഗിയായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ പോയി കാണാം. ഞാനിവിടെ വന്നത് മൂവി കാണാനാണ് കേട്ടോ. അപ്പോൾ മൂവി കാണാൻ വന്നപ്പം ഈ ഒരു ഡെക്കോറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. പിന്നെ അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറച്ച് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കയറി കണ്ടു. പിന്നെ അവിടെ കുറച്ച് ഈ പിള്ളേർക്ക് പറ്റിയ കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ഈ വർഷത്തെ ഇവിടുത്തെ ഡെക്കോർ വരുന്നത്. നൈസായിട്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമുക്കിനി ഇതിൻ്റെ അകത്തു നിന്നുള്ള വ്യൂ നമുക്ക് നോക്കാം. ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ ആയിട്ട് മാളുകളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. എന്താണ് നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് മേളിൽ നോക്കുമ്പോഴത്തേക്കുള്ള ഫസ്റ്റ് ഫ്ലോറിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം, നല്ല രസമില്ലേ കാണാൻ വേണ്ടി, പ്രത്യേക ഭംഗിയുണ്ട്. അങ്ങനെ ഇതാണ് സൂം ചെയ്യുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ ഇത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുൽക്കൂടും പിന്നെ നമ്മുടെ ട്രീയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ അടുത്തായിട്ട് ഞാൻ ലുലു മാളിലെ ഡെക്കോറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? നൈസായിട്ടില്ലേ? എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇപ്പോൾ ഒബ്രോ മാളിലാണെങ്കിലും ലുലു മാളിലാണെങ്കിൽ പിന്നെ center squre mall എല്ലായിടത്തും അവർ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ വരുമ്പം ഇങ്ങനെ ഡെക്കോർ ചെയ്യും. അപ്പോൾ അത് കാണാൻ പിന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് വെളിയിലത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടാലോ. വെളിയിലോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നല്ല കുറച്ച് ലൈറ്റും കാര്യങ്ങളും ഒക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ 2025 ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഡെക്കോർ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡെക്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ പോകാത്തവരൊക്കെ എന്തായാലും പോയി കാണുക. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. നല്ല രസമില്ലേ ഈ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി കത്തുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കുറേ പേരൊക്കെ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും കുറേ വീഡിയോസൊക്കെ എടുത്തു. രാത്രിയാകുമ്പോഴാണ് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര രസം. പകലും ഈ ലൈറ്റൊന്നും ഇല്ലാത്തെങ്കിലും കാണാൻ രസമുണ്ട്. പക്ഷേ വൈകിട്ടാണെങ്കിൽ ഒന്നുകൂടെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ കാണാൻ വേണ്ടി, പറയാതിരിക്കാൻ വയ്യ. ഈ ലൈറ്റും കാര്യങ്ങളും അകത്താണെങ്കിലും അവിടെ ആ പുൽക്കൂട്ടിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അതൊരു വേറെ വൈബ് തന്നെയായിരുന്നു. എന്തായാലും എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞങ്ങൾ പിന്നെ കുറേ സമയം അവിടെ നിന്നിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, see you.